എന്നിലെ കലാകാരിയെ നിങ്ങൾ അംഗീകരിക്കൂ, എന്നിലെ മനുഷ്യസ്ത്രീയെ നിങ്ങൾ അംഗീകരിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ പറയാതെ പറഞ്ഞത് അംബിക എന്ന നടിയാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് തെന്നിന്ത്യൻ സൂപ്പർ നടിയായി മാറിയ അംബിക. തിരുവനന്തപുരത്ത് കല്ലറയിലാണ് അംബിക ജനിച്ചത്. കല്ലറ സരസമ്മ എന്ന കോൺഗ്രസ് നേതാവിന്റെ മകളായി. കല്ലറ സരസമ്മ തിരുവനന്തപുരത്തെ പ്രമുഖ കോൺഗ്രസ് നേതാവായിരുന്നു. അതിലുപരി കെ കരുണാകരൻ വളർത്തിക്കൊണ്ടുവന്ന നേതാവായിരുന്നു കല്ലറ സരസമ്മ. കല്ലറ സരസമ്മ സരസമ്മയുടെ മകളാണ് അംബികയും അനുജത്തി രാധയും. ഇരുവരും തെന്നിന്ത്യൻ സിനിമയെ കീഴടക്കിയത് ചരിത്രം. ആദ്യം സിനിമയിലെത്തിയത് അംബികയാണ്. മലയാളത്തിലൂടെ അംബിക തമിഴിലെത്തി. മലയാളത്തിൽ ജയന്റെയും നസീറിന്റെയും ഒക്കെ നായികയായി അംബിക അഭിനയിച്ചു. സുകുമാരൻ, സോമൻ തുടങ്ങിയ സൂപ്പർ താരങ്ങൾക്കൊപ്പം, അന്നത്തെ സൂപ്പർ താരങ്ങൾക്കൊപ്പം അംബിക അഭിനയിച്ചു. മോഹൻലാലിനെ സൂപ്പർ സ്റ്റാറാക്കിയ രാജാവിന്റെ മകനിലെ നായികയും അംബികയായിരുന്നു. മമ്മൂട്ടിയോടൊപ്പം ഒരു നോക്ക് കാണാൻ അടക്കമുള്ള ചിത്രങ്ങൾ, കമൽഹാസനോടൊപ്പം സകലകലാവല്ലഭൻ അടക്കമുള്ള ചിത്രങ്ങൾ, രജനീകാന്തിനോടൊപ്പം പഠിക്കാത്തവൻ അടക്കമുള്ള ചിത്രങ്ങൾ. അംബിക തരംഗമായി മാറി മലയാളത്തിൽ നിന്നും തെന്നിന്ത്യയിലേക്ക്. മലയാള സിനിമയിൽ അഭിനയിച്ച അംബിക തമിഴ് സിനിമയിൽ എത്തിയപ്പോൾ ആവോളം ശരീര സൗന്ദര്യം കാട്ടാനും ഇഴുകിച്ചേർന്ന് അഭിനയിക്കാനും ഒക്കെ തയ്യാറായി. സകലകലാവല്ലഭനിൽ കമലഹാസനുമായി ഒരുപാട് ഇഴുകിച്ചേർന്നാണ് അംബിക അഭിനയിച്ചത്. അതുപോലെ രജനീകാന്തുമായും പ്രഭുവുമായും ഒക്കെ ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്ന അംബികയുടെ ശരീരമേനി കണ്ട് തമിഴർ കോരിത്തരിച്ചു. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയും അവരായിരുന്നു. നടിയെന്ന നിലയിൽ അവർ പെർഫെക്റ്റ് ആയിരുന്നു, മികച്ച അഭിനേത്രി. പക്ഷേ ജീവിതത്തിൽ അവർ പെർഫെക്റ്റ് അല്ലായിരുന്നു. ജീവിതത്തിൽ എപ്പോഴും വിവാദ വിവാദമുണ്ടാക്കി അംബിക. ആദ്യം വിവാഹം കഴിച്ചത് ഷിനു ജോണിനെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലായിരുന്നു ആ വിവാഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ആ വിവാഹബന്ധം വേർപിരിഞ്ഞു. അതിനു മുമ്പ് നമ്മുടെ റൊമാൻറ്റിക് ഹീറോ ശങ്കറിനെ അംബിക വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന വാർത്ത പരന്നിരുന്നു. പക്ഷേ ആ വിവാഹം നടന്നില്ല. അംബികയുടെ അമ്മ കല്ലറ സരസമ്മ ആ വിവാഹത്തിന് തടസ്സ തടസ്സമിട്ടു. പിന്നീടാണ് ഷിനു ഷിനു ജോൺ എന്ന ബിസിനസ്സുകാരനെ വിവാഹം കഴിച്ചത്. അതിനുശേഷം തമിഴ്നടൻ രവികാന്തിനെ വിവാഹം കഴിച്ചു. രണ്ടായിരത്തിലായിരുന്നു ആ വിവാഹം. രണ്ടായിരത്തി മൂന്ന് വരെ മാത്രമായിരുന്നു ആ വിവാഹ ബന്ധത്തിന്റെ ആയുസ്. അതിനുശേഷം അവരെക്കുറിച്ച് കേട്ടതെല്ലാം വല്ലാത്ത കഥകൾ. വടിവേലുവും അംബികയും പ്രണയത്തിലാണെന്നും ഇരുവരും ലിവിംഗ് ടുഗദർ ജീവിതം നയിക്കുകയാണെന്നും ഒക്കെയുള്ള വാർത്തകൾ വന്നു. ആ വാർത്തകളെ വടിവേലുവും നിഷേധിച്ചില്ല, അംബികയും നിഷേധിച്ചില്ല. സംഭവം കുറെയൊക്കെ ശരിയായിരുന്നു. കുറെയല്ല, സംഭവം ശരിയായിരുന്നു. വടിവേലുവിന്റെ കുടുംബം അംബികയുമായുള്ള ബന്ധം കാരണം പിണങ്ങിപ്പോയതും ഒക്കെ വലിയ വാർത്തയായി മാറി.
അതിനുശേഷം അംബികയെപ്പറ്റി കേൾക്കുന്ന വാർത്ത അമിത മദ്യാസക്തിയാണ്, മദ്യാസക്തയാണ്, അമിത എന്ന് പറയാൻ പറ്റില്ല, മദ്യാസക്തയാണ് അംബിക എന്നതായിരുന്നു. തിരുവനന്തപുരത്ത് ഒരു പ്രമുഖ നേതാവിന്റെ പുത്രന്റെ വിവാഹ ചടങ്ങിൽ അംബിക പങ്കെടുത്തതും മദ്യപിച്ച് അബോധാവസ്ഥയിലായതും ഒക്കെ വലിയ വാർത്തയായി മാറി. അതൊന്നും അംബികയെ ബാധിക്കുന്നില്ല. അംബികയ്ക്ക് അഭിനയ ശേഷിയുണ്ട്. അമ്മവേഷങ്ങൾ ചെയ്ത് അംബിക ഇപ്പോഴും സജീവമായി തന്നെ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, അവരുടെ കലാകാരിയെ അംഗീകരിക്കാം, അവരുടെ വ്യക്തിജീവിതത്തെ അംഗീകരിക്കാൻ പറ്റില്ല. വ്യക്തിജീവിതം അവരുടെ മാത്രം സ്വാതന്ത്ര്യമാണ്.